ഓടുന്ന ബൈക്കിന്റെ വീലിൽ വടിയിട്ടാൽ മറിയുമോ? ഒരു മോട്ടോർ സൈക്കിളിന്റെ മുൻചക്രത്തിൽ ഒരു വടി കുത്തിക്കയറ്റിയാൽ സിനിമകളിലേതുപോലെ അത് ഉടൻ തന്നെ മറിഞ്ഞു വീഴും. ആക്ഷൻ സിനിമകളിൽ മികച്ച രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു നാടകീയ രംഗമാണിത്. എന്നാൽ ഇത് യാഥാർത്ഥ്യത്തിൽ സാധ്യമാണോ? ഈ കെട്ടുകഥ പരീക്ഷിക്കാൻ മിത്ത് ബസ്റ്റേഴ്സ് തീരുമാനിച്ചു. ആദാം, ജാമി എന്നിവർ സിനിമകളിൽ കാണുന്നതുപോലുള്ള ഒരു പഴയ മോഡൽ മോട്ടോർ സൈക്കിൾ ഉപയോഗിച്ചു തുടങ്ങി. ആദ്യം ഒരാൾക്ക് എത്ര വേഗത്തിൽ ഒരു വടി ചക്രത്തിൽ കുത്തിക്കയറ്റാൻ കഴിയുമെന്ന് അവരളന്നു. ജാമി അത് പരീക്ഷിച്ചു. ഏകദേശം മണിക്കൂറിൽ 30 മൈൽ അല്ലെങ്കിൽ MPH വേഗത രേഖപ്പെടുത്തി. എന്നാൽ ഈ പരീക്ഷണം വ്യക്തമായും അപകടകരമായതിനാൽ അവരൊരു കസ്റ്റം സ്റ്റിക്ക് ലോഞ്ചിംഗ് ഉപകരണം നിർമ്മിച്ചു. കറങ്ങുന്ന ചക്രത്തിലേക്ക് സുരക്ഷിതമായി വടി തൊടുക്കാൻ ഒരു ട്യൂബും റിമോട്ട് ട്രിഗറും അവരിതിനായി ഉപയോഗിച്ചു. മണിക്കൂറിൽ 50 മൈൽ MPH വേഗതയിൽ ലോഞ്ചർ പ്രവർത്തിച്ചെങ്കിലും വടി തട്ടിത്തെറിച്ചു പോവുകയുള്ളൂ. കൂടാതെ ചക്രത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. പരീക്ഷണം കൂടുതൽ സ്ഥിരതയുള്ളതും സുരക്ഷിതവുമാക്കാൻ അവർ മോട്ടോർ സൈക്കിളിനെ ഒരു ട്രെയിലറുമായി ബന്ധിപ്പിക്കുകയും ഒരു ഡമ്മി റൈഡറെ ഉപയോഗിക്കുകയും ചെയ്തു. ട്രെയിലർ പതിയെ മണിക്കൂറിൽ 25 മൈൽ അല്ലെങ്കിൽ MPH വേഗതയിലേക്ക് എത്തി. ജാമി ട്രിഗർ അമർത്തി, വടി ചക്രത്തിൽ തട്ടി. എന്നിട്ടും ബൈക്ക് മറിഞ്ഞില്ല. അത് ഒരു വശത്തേക്ക് ചെറുതായി ചരിഞ്ഞതേയുള്ളൂ. വേഗത കുറവാണെന്ന് കരുതി അവരത് മണിക്കൂറിൽ 40 മൈൽ അല്ലെങ്കിൽ MPH ആയി വർദ്ധിപ്പിച്ചു. ഇത്തവണ വടി രണ്ടായി ഒടിഞ്ഞു. എന്നിട്ടും ബൈക്ക് മറിഞ്ഞില്ല. കൂടുതൽ പരാജയപ്പെട്ട ശ്രമങ്ങൾക്ക് ശേഷം അവർ സിനിമയിലെ മാന്ത്രികത പുനഃസൃഷ്ടിക്കാൻ സ്ഫോടക വസ്തുക്കൾ ചേർക്കാൻ തീരുമാനിച്ചു. ഒരു നാടകീയമായ സ്ഫോടനത്തോടെ അവരാഗ്രഹിച്ച പോലെ ബൈക്ക് മറിയുകയും അത് കാണാൻ രസമുണ്ടെങ്കിലും തികച്ചും ഹോളിവുഡ് ഫിക്ഷനാണെന്ന് തെളിയിക്കുകയും ചെയ്തു.